പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസം 22 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുട്ടി വിവാഹാഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ICUയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. സംഭവം എന്താണല്ലേ, ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
തിങ്കളാഴ്ചയാണ് ഈ കല്യാണം നടക്കുന്നത്. ആ പാനൂർ തൃക്കങ്ങോട്ടൂരാണ് ഈ കല്യാണം നടന്നത്. ഞായറാഴ്ചയും ഈ വിവാഹത്തിന്റെ ആ സൽക്കാര പരിപാടികളും ആഘോഷ പരിപാടികളൊക്കെ നടന്നിരുന്നു. ആദ്യമായി ഈ പടക്കം പൊട്ടിച്ചുള്ള ആഘോഷം നടന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഈ പടക്കം പൊട്ടിച്ച ഇങ്ങനെ ഞെട്ടലുണ്ടായി എന്ന് രക്ഷിതാക്കൾ അവിടെ ആ കല്യാണ വീട്ടിൽ പോവുകയും അവരോട് ആ ബന്ധുക്കളോടൊക്കെ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ അത് മുഖവിലക്കെടുത്തില്ല. പിറ്റേ ദിവസം ആ കല്യാണത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്ന ദിവസവും ഇത്തരത്തിൽ വലിയ ആഘോഷങ്ങളുണ്ടായി. വലിയ രീതിയിൽ ഉഗ്ര ശബ്ദമുള്ള പടക്കം പൊട്ടിച്ചുള്ള ആഘോഷങ്ങളുണ്ടായി. അതിനിടെയാണ് ഈ കുഞ്ഞ് അബോധാവസ്ഥയിലേക്ക് എത്തിയത് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് ഇവർ ആശുപത്രിയിലേക്ക് ഈ കുഞ്ഞിനെ മാറ്റുകയും നിലവിലിപ്പോൾ ആ കണ്ണൂരിലെ ആ മിംസ് ആശുപത്രിയിൽ ഈ കുഞ്ഞ് ചികിത്സയിലാണ്. അല്പം ആശങ്കപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ്.
ഞാൻ നിങ്ങളൊക്കെ ഇതുപോലെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട് അല്ലെ? കേവലം കണ്ണൂരിലും കാസർഗോഡും മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ഇപ്പോ വിവാഹ ആഘോഷങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആഭാസത്തരങ്ങള് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക ചെയ്യണം. കാരണം അത് എല്ലാ ജില്ലകളിലും നല്ല പോലെ തന്നെ എല്ലാ സ്ഥലത്തും ഓഡിറ്റോറിയങ്ങളിലും അതുപോലെ തന്നെ വീട്ടിലും 2-3 ദിവസം മുമ്പൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വെടിമരുന്ന് പ്രയോഗങ്ങളും പടക്കം പൊട്ടിക്കലും ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, സ്പ്രേ അടിക്കല്, ഇങ്ങനെ എല്ലാ ആൾക്കാർക്കും ഉപദ്രവം വരുത്തി വെക്കുന്ന രൂപത്തിലുള്ള ഇത്തരം ആഭാസങ്ങള് നമ്മൾ നോക്കിക്കണ്ട് അതിനെതിരെ ഒന്നും പ്രതികരിക്കാതിരുന്നാൽ അതൊരു പക്ഷേ നമ്മൾ ഈ സമൂഹത്തോടൊക്കെ ചെയ്യുന്ന വലിയൊരു അബദ്ധമായിരിക്കും എന്ന് ചിന്തയിൽ നിന്നാണ് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലേക്കും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരിലേക്കൊക്കെ ഈ വീഡിയോ എത്തിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുകയും നമ്മൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് വിനീതമായിട്ട് അറിയിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെയാണ് നമ്മളെ വരയിലും കല്യാണം നടത്തേണ്ടത് തീരുമാനിക്കേണ്ട ആൾക്കാരല്ലല്ലോ. മറിച്ച് ഈ ഇസ്ലാമിലെ വിവാഹം അതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം കുടുംബക്കാരോട് പറയാനുള്ളത്, നമ്മൾ നാട്ടുകാർ ചെയ്യുന്നത് എല്ലാം കൂടി നമ്മളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ പാളിപ്പോകും. നമുക്ക് ആ ഒരു സുന്നത്ത് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞൊരു വിഷയമാണ് നിക്കാഹു മിൻ സുന്നത്തി എന്നുള്ളത്. നിക്കാഹ് എൻ്റെ ചര്യയിൽപ്പെട്ടതാണ്. ഫമൻ റഗിബാൻ സുന്നത്തി ഫലൈസ മിന്നി എന്ന് നമുക്ക് കാണാനും പറ്റുന്നു. സുന്നത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂല് ചെയ്തതുപോലെ നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചര്യക്ക് അപ്പുറത്ത് ആണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദീനുമായിട്ട് നമുക്ക് വലിയ ബന്ധം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ചെയ്തതുപോലെ ആകാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ കർമ്മങ്ങളെ പറ്റിയിട്ടും നമ്മൾ പഠിക്കും, അന്വേഷിക്കും, ഒരുപാട് കോഴ്സുകൾക്കൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യും, ധാരാളം ക്ലാസ്സുകൾ കേൾക്കും, മദ്രസയിലൊക്കെ തന്നെ പോയിട്ട് കുറേ വർഷങ്ങൾ എടുത്തിട്ട് നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നിസ്കാരാണെങ്കിലും നോമ്പാണെങ്കിലും ശരി, ഹജ്ജ്, ഉംറ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മതപാഠശാലകളിൽ നിന്നും അതുപോലെ തന്നെ പ്രത്യേകം അതിനൊക്കെ സ്പെഷ്യൽ കോച്ചിങ് വെച്ചിട്ടൊക്കെയാണ് നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ചത്. ഇപ്പോ ഈ വർഷം ഹജ്ജിന് പോകുന്ന ആൾക്കാരെ തന്നെ നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ എത്രയോ മുമ്പ് അവർ അപ്ലിക്കേഷൻ കൊടുത്തു, അത് അപ്രൂവലായി, അതിന്റെ ബാക്കി കാര്യങ്ങൾ ക്ലാസ്സുകളും അനുബന്ധമായ വിഷയങ്ങളൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നമുക്ക് ആ വിഷയത്തിലൊക്കെ റസൂല് നിർവഹിച്ചതുപോലെ ആകണം എന്ന് ആഗ്രഹം ഉണ്ടായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതേപോലെയൊക്കെ തന്നെ പറഞ്ഞത്. അൻ-നിക്കാഹു മിൻ സുന്നത്തി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വിഷയം. ആ സുന്നത്ത് ആവണ്ടേ നമ്മുടെ പിന്നെ വിവാഹവും ആ സുന്നത്തിന്റെ ഉള്ളിൽ വരുന്ന സംഗതി ആവണ്ടേ? അപ്പൊ ആ സുന്നത്തിൽ വരുന്ന കാര്യമാണോ ഇവിടെ നടന്നുകൊടുക്കുന്ന ഈ ആഭാസങ്ങളൊക്കെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒരാള് നിക്കാഹ് ചെയ്യുന്നതിലൂടെ, ഇതാ തസവ്വജൽ അബ്ദു, ഒരു അടിമ നിക്കാഹ് ചെയ്യുന്നതോടുകൂടി ഫഖദ് ഇസ്തക്മല നിസ്ഫദ്ദീൻ, അതായത് ദീനിന്റെ പകുതി ഭാഗവും പൂർത്തിയായി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ദീനിന്റെ പകുതി പൂർത്തിയായി എന്നുള്ളത് അതിന്റെ അക്ഷരങ്ങളിലൂടെ വായിക്കുന്നതിനപ്പുറത്ത് ആശയതലങ്ങളിൽ വായിക്കാൻ നമുക്ക് സാധിച്ചാൽ മതി. കാരണം ഒരാള് വിവാഹം കഴിച്ച് ജീവിക്കുന്നതിലൂടെ ദീനിന്റെ പകുതി ഭാഗവും പൂർത്തീകരിക്കാൻ ആവശ്യമായ കുറെ സൗകര്യങ്ങൾ അവിടെ പാകപ്പെട്ടു വരികയാണ്. അത് മറ്റൊരു വിഷയമാണ്, നമ്മൾ അതിലേക്ക് ദീർഘമായി പോകുന്നില്ല. ഈ ഇത്ര ഗൗരവമുള്ള ഒരു കാര്യത്തെ നമ്മൾ സമീപിക്കുന്ന രീതി എങ്ങനെയാണ്? ഈ വിവാഹത്തിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ട സുന്നത്ത് എന്താണ്? നമ്മൾ ആലോചിച്ച് നോക്കണം. ആളുകൾക്ക് ഉപദ്രവം വരുത്തുന്ന കാര്യങ്ങളാണോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായി മാറുക? ഒരിക്കലുമല്ല. ഒരു വാക്കുകൊണ്ട് പോലും മറ്റൊരാളെ അകാരണമായി ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതത്തിന്റെ വക്താക്കൾക്ക് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഒരു വിവാഹം എന്ന് പറയുന്ന മഹത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ നമ്മൾ അനുധാവനം ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയുടെ പേരിൽ ഒക്കെ അല്ലെ, അതിനോടനുബന്ധമായി നമ്മൾ നടത്തുന്ന ഒരു റിസപ്ഷന്റെ ഒക്കെ പേരിൽ നമുക്ക് ഈ സുന്നത്തിനെയും നിർബന്ധങ്ങളെ പോലും ചവിട്ടി മെതിച്ച് ഒക്കെ ആഘോഷിക്കാൻ നമുക്ക് എങ്ങനെ കഴിയാം? ഇതിങ്ങനെയൊക്കെ പറഞ്ഞാലും പോരാ, വളരെ ശക്തമായി നമ്മുടെ കുടുംബങ്ങളിൽ കൃത്യമായ ജാഗരണം ഉണ്ടാവേണ്ടതുണ്ട്, മഹല്ലടിസ്ഥാനത്തിൽ വ്യക്തമായ പ്ലാനുകൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇതൊന്നും ഇല്ല എങ്കിൽ ഇനിയും ഇത്തരം വിളയാട്ടങ്ങൾ സമൂഹത്തിൽ എമ്പാടും നടന്നുകൊണ്ടിരിക്കും. അതിന് ഞാനും നിങ്ങളും കാരണക്കാരായി തീരാൻ പാടില്ല. എന്തെങ്കിലും ഒരു തിന്മ കണ്ടാൽ ആ തിന്മക്കെതിരെ പ്രതിരോധിക്കണം, അതിനെതിരെ പ്രതികരിക്കണം എന്നൊക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു മതത്തിന്റെ വക്താക്കളാണ് നമ്മൾ. അത് പവിത്രമായ ഒരു ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് അള്ളാഹു റസൂലിന്റെ ആ സുന്നത്തിനെ അനുധാവനം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആയാലും നിക്കാഹ്, നിങ്ങൾ നിക്കാഹിനെ പരസ്യപ്പെടുത്തണം. അതേപോലെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊക്കെ നിങ്ങൾ അത് പിന്നെ പ്രത്യേകം ഗോപ്യമാക്കുകയും ചെയ്യണം എന്നാണ്. അപ്പൊ നിക്കാഹ് പരസ്യപ്പെടുത്തണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വലിയ വാദ്യ പിന്നെ മേളങ്ങളും അതുപോലെ തന്നെ ബാൻഡ് സംവിധാനങ്ങളും വലിയ രൂപത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ എന്ന് നമ്മൾ പൊതുവെ കാണുന്ന കാര്യങ്ങളൊക്കെ കൂടി കൊണ്ടുവന്ന് ഇറക്കിയിട്ട് അതൊക്കെ ഇവിടെ നടപ്പിലാക്കാനുള്ള പരിപാടിയാണോ? ഈ അയലിനും നിക്കാഹ് എന്നൊക്കെ ഉള്ളതിന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണോ സമൂഹം ഈ പറഞ്ഞതുപോലെ കിലോമീറ്ററുകളോളം വലിയ വെടിമരുന്ന് പ്രയോഗങ്ങൾ നടത്തി പ്രത്യേകം കൂട്ടുകാരന്മാരുടെ അകമ്പടിയോടുകൂടി വലിയ ആഘോഷങ്ങളൊക്കെ നടത്തുക എന്നുള്ളതാണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ നല്ല കൂട്ടരെ, മറിച്ച് ഈ അയലിന് നിക്കാഹ് എന്ന് പരിചയപ്പെടുത്തിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിന് പ്രത്യേകമായ ലക്ഷ്യങ്ങളുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് സമൂഹത്തിൽ പിന്നെ പ്രത്യേകമായിട്ടുള്ള സാധ്യതകൾ ഉണ്ടാവണം, ഈ വധുവരന്മാർക്ക് പദവി ഉണ്ടാകണം, അതൊക്കെ ഉണ്ടാവണം. അതിനോടൊക്കെ അനുബന്ധമായിട്ട് തന്നെ പറഞ്ഞു ഖൈറു നിക്കാഹി ഐസറുഹു, നിങ്ങളുടെ നിക്കാഹിന്റെ കൂട്ടത്തിൽ ഏറ്റവും ലളിതമായ നിക്കാഹാണ് ഖൈറായിട്ടുള്ളത്, ഉത്തമമായിട്ടുള്ളത് എന്ന്. അപ്പൊ ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി അതിനെ ആ നിലക്ക് സമീപിക്കാൻ ആഡംബരങ്ങളും ധൂർത്തും മ്ലേച്ഛതയൊന്നും കലരാതെ ആയിത്തീരണം നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന നിക്കാഹ് കർമ്മങ്ങൾ, അതിനോടനുബന്ധമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും അല്ലെ. നിക്കാഹിന് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായ വലിയ ചെലവുണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഇപ്പത്തെ കാലത്ത് ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കല്യാണങ്ങളൊക്കെ ആഡംബരങ്ങൾക്ക് വഴിമാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ വീട്ടിൽ മാറ്റം വരുത്താൻ പറ്റും. ഓരോ കല്യാണം കഴിക്കുന്ന ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഒക്കെ ചിന്തിച്ചാൽ മതി, നമ്മുടെ കല്യാണത്തിനകത്ത് ഇതൊരു പവിത്രമായ ബന്ധമാകണം എന്ന ആഗ്രഹത്തോടു കൂടി മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്താതിരിക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മുസ്ലിം എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സുന്നത്തിനെ പൂർണ്ണമായും എടുക്കാൻ എനിക്ക് ഈ കാര്യത്തിലൂടെ തന്നെ സാധിക്കും എന്നൊക്കെ ഉറപ്പുവരുത്താനും പറ്റുന്നതായിരിക്കണം. ഇതിനോടനുബന്ധമായി ഈ ഒരു സാഹചര്യത്തിൽ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, കച്ചേരിപ്പറമ്പ് മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ ചില വിവാഹവുമായി ബന്ധപ്പെട്ട ഐക്യകണ്ഠേന പാസാക്കിയിട്ടുള്ള പ്രമേയങ്ങൾ അത് കണ്ടപ്പോ വല്ലാത്ത സന്തോഷം തോന്നി. അതുപോലെ തന്നെ എല്ലാ മഹല്ല് അടിസ്ഥാനത്തിലും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വരേണ്ടതുണ്ട്. അതിനകത്ത് ഒന്നാമതായിട്ട് പറയുന്നത്, വരൻ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിക്കാഹ് കഴിയുന്നത് വരെ വധുവിന്റെ വീട്ടിൽ പോകാനോ കാണാനോ ഫോൺ ചെയ്യാനോ ഫോട്ടോഷൂട്ട് നടത്താനോ പാടില്ല എന്നുള്ളതാണ് നല്ല തീരുമാനം. അതുപോലെ തന്നെ രണ്ടാം തവണ പോകുന്നുണ്ടെങ്കിൽ തന്നെ 5-നും 10-നും ഇടയിൽ ആളുകളിൽ പരിമിതപ്പെടുത്തണം, ധൂർത്തും അനാചാരമൊക്കെ ഒഴിവാക്കണം. ഇങ്ങനെ ഇങ്ങനെ ഓരോ വിഷയങ്ങളും ഇങ്ങനെ പറഞ്ഞ് അതിനകത്ത് നിക്കാഹിന് മുമ്പും ശേഷവും അന്യ സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചുള്ള ഫോട്ടോ എടുക്കലോ അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കലോ ഒക്കെ ഒഴിവാക്കണം. ഞാൻ ഈ ഭാഗങ്ങളൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ വെടിമരുന്ന് പ്രയോഗവും അതുപോലെ തന്നെ ഉഗ്ര പിന്നെ ശക്തിയുള്ളതായിട്ടുള്ള പടക്കം പൊട്ടിക്കലും ഒക്കെ ഉള്ള കാര്യങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായി ഈ നിക്കാഹിനെ കണ്ടുകൊണ്ട് ഇടപെടണം എന്നൊരു സൂചന മാത്രമാണ് ഈ വീഡിയോക്കകത്ത് നൽകിയിട്ടുള്ളത്. വധൂവരന്മാരുടെ കൂടെ വരുന്ന ആൾക്കാരിൽ ഇസ്ലാമിക സംസ്കാരത്തിന് നിരക്കാത്ത യാതൊന്നും ഉണ്ടാവാൻ പാടില്ല. കളറിങ്, സ്പ്രേ, വെടിമരുന്നുകൾ, വാദ്യോപകരണങ്ങൾ ഇതൊന്നും കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ പാടില്ല എന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വിവാഹം പരമാവധി ലളിതമാക്കി നടത്തുക. മഞ്ഞ കല്യാണം, അറബിക് നൈറ്റ്, ക്ലാസ്മേറ്റ് പാർട്ടി ഇതൊക്കെ ഒഴിവാക്കി വിവാഹം ഒരു ദിവസമാക്കി ചുരുക്കുക. വളരെ നല്ല തീരുമാനങ്ങളാണ് ഇതിനകത്തൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം മഹല്ലടിസ്ഥാനത്തിലൊക്കെ എല്ലായിടങ്ങളിലും ഇതുപോലെ സംവിധാനങ്ങൾ ഉണ്ടാകുകയും ഉണ്ടാവുക മാത്രം പോരാ, ഇതിനകത്ത് ഒരുപക്ഷെ ചിലപ്പോൾ സംഭവിക്കാറുള്ള എന്താ വെച്ചാൽ മുമ്പ് ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയിരുന്നെങ്കിലും ആ മഹല്ല് ഭാരവാഹികളുടെ സെക്രട്ടറിയുടെ ഒക്കെ പ്രസിഡന്റിന്റെ ഒക്കെ വീട്ടില് അവരുടെ മക്കളുടെ ഒക്കെ കല്യാണം വരുമ്പോൾ ഇതൊക്കെ മറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നെ വീണ്ടും പഴയ പോലെയാകും. ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പ്രത്യേക പ്രമേയങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളൊക്കെ അവിടുന്ന് തച്ച് തകർത്ത് ഒടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ബാധകമാകത്തക്ക രൂപത്തിൽ മഹല്ലടിസ്ഥാനത്തിൽ പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉണ്ടാകണം എന്ന് പ്രത്യേകം ആഗ്രഹിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്ന സന്തോഷത്തിന്റെ അവസരമായ വിവാഹവേദികളെ ന്യൂജൻ പേക്കൂത്തുകളെ കൊണ്ട് വഷളാക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ ഓരോ കുടുംബങ്ങളും പ്രത്യേകം തയ്യാറെടുക്കണമെന്ന് ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.